ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിൽ വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു.
ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിൽ വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു. ഓരോ ജലാശയത്തിനു സമീപവും ജലരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടെന്നും അതിനായി മുന്നോട്ട് വരുന്നവർക്ക് എല്ലാവിധ സഹകരണവും നൽകുമെന്നും E T Tyson master MLA പറഞ്ഞു. ലോക ജലമരണ ലഘൂകരണ ദിനത്തിൽ പൊതുകുളങ്ങൾ കേന്ദ്രീകരിച്ച് ഐആർഡബ്ല്യുവിന്റെ ആഭിമുഖ്യത്തിൽ കേരള വ്യാപകമായി വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിക്കുന്നതിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിന് സമീപം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കുട്ടികൾക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള നീന്തൽ പരിശീലനം കൊടുക്കേണ്ട തലത്തിലേക്ക് നമ്മൾ വളരണമെന്നാണ്. ഇവിടെ എസ് എൻ പുരത്ത് തന്നെ മൂന്ന് കുളങ്ങൾ നല്ലവണ്ണം ലഭ്യമായിട്ടുണ്ട്, അല്ലേ? പുഴങ്കാവിലുള്ള കുളമുണ്ട്, ആമണ്ടൂർ ഇപ്പോൾ നമ്മൾ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പണിത ഒരെണ്ണമുണ്ട്. ഇവിടെ കെഎൽഡിസി ഫണ്ട് ഉപയോഗിച്ച് പണിതുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇപ്പം അപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ പിൻവശത്തുള്ള കുളം ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചാണ്, നല്ല ഭംഗിയായിട്ട് കെട്ടി മതിലകം പഞ്ചായത്തിൽ. അങ്ങനെ എല്ലാ പഞ്ചായത്തിനെയും നമുക്കങ്ങനെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എസ്എസ്എൽസി ഒക്കെ കഴിഞ്ഞാൽ മിക്കവാറും ഒരു പ്ലസ് മാർക്കുണ്ട് ഇതിന്, 15 മാർക്കൊക്കെ മറ്റോ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോഴാണ് ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്. അത് പഠിക്കണോ വേണ്ടതെന്നൊന്നും ചിന്തയില്ല, മറിച്ച് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള പഠിത്തം, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള പഠിത്തമാണ് ശരിക്കും പഠിക്കേണ്ടത്, അല്ലേ? അതാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. പക്ഷേ ആളുകൾ എപ്പോഴും ചെറിയ ഒരു വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോയാലും രക്ഷപ്പെടാൻ കഴിയാതെ നമ്മുടെ കുട്ടികൾ പോവുകയാണ്. എത്രയോ കുട്ടികൾ ഈ അവസാനം വന്നത് യഥാർത്ഥത്തിൽ വേറൊരു വിഷയം കൊണ്ട് വന്നതാണ് എനിക്ക് തോന്നുന്നു. അച്ഛൻ നേരത്തെ വന്ന് അച്ഛൻ അറിഞ്ഞില്ല, കൊച്ചുകുട്ടി അതിന്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല, അതാണ് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടി അതിന്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് വന്നത്.
ഐആർഡബ്ല്യു ജില്ലാ ലീഡർ ഒ എം നിയാസ് അധ്യക്ഷത വഹിച്ചു. എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, വാർഡ് മെമ്പർ ജിബി മോൾ, ദേവസ്വം ഭാരവാഹി ടി കെ രമേശ് ബാബു, എം എസ് മോഹൻദാസ്, എം ബി ഫസൽ ഹക്ക്, അബ്ബാസ് മാള എന്നിവർ സംസാരിച്ചു. പി എ നിസാർ ജലരക്ഷാ ഉപകരണങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ നടത്തി.
അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നീന്തലറിയാവുന്ന പുതിയ തലമുറയുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തും ഗവൺമെൻറ്റും വ്യത്യസ്ത തലത്തിൽ നീന്തൽ പരിശീലനം നൽകുന്നുണ്ടെങ്കിലും മുഴുവൻ പേർക്കും നീന്തൽ സാക്ഷരത നൽകാനായിട്ട് സാധ്യമായിട്ടില്ല. അതിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം പൂർത്തീകരിച്ചാൽ മാത്രമാണ് ഇത്തരം മുങ്ങി മരണങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ സാധ്യമാവുകയുള്ളൂ. നീന്തൽ അറിയുകയാണെങ്കിൽ പോലും ഈ മരണത്തിനിട വരാൻ സാധ്യതയുണ്ട്. ആ സമയത്താണ് ഈ ഇത്തരത്തിലുള്ള പെട്ടെന്ന് ഒരു വിഷയം സംഭവിച്ചാൽ പെട്ടെന്ന് കര കയറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒട്ടേറെ ഉപകരണങ്ങൾ, ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ട്യൂബ്, അതേപോലെ തന്നെ പൊങ്ങിക്കിടക്കാവുന്ന തരത്തിലുള്ള വ്യത്യസ്ത ഉപകരണങ്ങൾ, കുടം, അതേപോലെ നമ്മൾ ഉപയോഗിച്ച് തള്ളുന്ന പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം വളരെ മനോഹരമാക്കി തയ്യാറാക്കിയിട്ട് ഈ കുളത്തിൻ്റെ ചുറ്റുപാട് സ്ഥാപിച്ചുകൊണ്ട് അർജൻറ്റായി എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അതിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യമാണ്.